ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
തണ്ണീർമത്തൻ കൃഷിയിൽ നൂറുമേനി വിജയം നേടിയിരിക്കുകയാണ് യുവകർഷകരായ ഷിയാസ് മൊയ്തീനും സുരേന്ദ്രനും. erumapetty തിപ്പല്ലൂർ കരിയന്നൂർ റോഡരികിലുള്ള തോട്ടത്തിലാണ് മനസ്സിന് കുളിർമയേകുന്ന ദൃശ്യം സമ്മാനിച്ച് തണ്ണിമത്തൻ വിളഞ്ഞു കിടക്കുന്നത്.
erumapetty കടങ്ങോട് റോഡിലൂടെ സഞ്ചരിച്ച് തിപ്പല്ലൂർ കരിയന്നൂർ റോഡിലേക്കിറങ്ങിയാൽ കാണുന്ന 4 ഏക്കർ കൃഷിയിടത്തിലാണ് തണ്ണീർമത്തൻ വിളഞ്ഞുകിടക്കുന്നത്. കരിയന്നൂർ അമ്പലപ്പാട്ട് വിജയലക്ഷ്മിയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പ് ലീസിനെടുത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഓട്ടുപാറ സ്വദേശി ഷിയാസ് മൊയ്തീനും വെള്ളറക്കാട് സ്വദേശി സുരേന്ദ്രനും ആദ്യമായാണ് കാർഷിക കൃഷിയിലേക്ക് ഇറങ്ങുന്നത്. കടങ്ങോട് പഞ്ചായത്തിലെ മികച്ച കർഷകനായ എയ്യാൽ സ്വദേശി പ്രിയനും സഹായിയായി കൂടെയുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത തണ്ണിമത്തൻ കൃഷി മികച്ച വിളവാണ് ഇവർക്ക് സമ്മാനിച്ചത്. തീർത്തും ജൈവ രീതിയിൽ വിഷരഹിതമായി ഉൽപ്പാദിപ്പിച്ച തണ്ണീർമത്തൻ ഇടനിലക്കാരില്ലാതെ തോട്ടത്തിൽ നിന്ന് തന്നെ വിൽപ്പന നടത്താനാണ് ഇവർ ലക്ഷ്യമിടുന്നത്.
അതെ, ഇതിലേക്ക് താല്പര്യം കൊണ്ട് വന്നതാണ് ഷിയാസിനും ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ പോയി നോക്കി. അപ്പോഴാണ് ഇത് അമ്പലപ്പാട്ട ഭൂമി പെട്ട സ്ഥലമാണിത്. അപ്പോൾ അവർ ഞങ്ങൾക്ക് തന്നു, പാട്ടത്തിന് തന്നു. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ ഈ തണ്ണിമത്തൻ്റെ കൃഷി ഓപ്പൺ ചെയ്യുകയാണ്. ഇന്നാണിപ്പോൾ അതിൻ്റെ വിളവെടുപ്പ്. കാരണം 70 ദിവസത്തിൽ കൂടുതലായി ഇപ്പോൾ ഇതിൻ്റെ കൃഷി നട്ടിട്ട് ഈ ദിവസം വരെ 70 ദിവസമായി. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ഇതുണ്ട്. ഇപ്പോൾ ഒന്ന് തന്നെ നടത്താനുള്ള ഐഡിയ ആണ്. ഇപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡയറക്റ്റ് ഇവിടുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് വിഷരഹിത തണ്ണിമത്തനാണ്. കാരണം നമ്മൾ ജൈവ പച്ചക്കറി അല്ല, ജൈവ വളങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നല്ല വിശ്വസിച്ച് ആർക്ക് വേണമെങ്കിൽ കൊടുക്കാം നമുക്ക്.
നമുക്ക് ഈസ്റ്റ് കോസ്റ്റിൻ്റെ സീഡാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ട് ഉണ്ട് ദീപക് എന്ന് പറഞ്ഞിട്ട്, ആള് ബേസിക്കലി പാലക്കാട്ടുകാരനാണ്. അപ്പോൾ ആളിങ്ങനെ പറഞ്ഞ് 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 പിന്നെ അതിനനുസരിച്ച് സുരേട്ടനുണ്ടാവും നമ്മുടെ ഒപ്പം, അതേപോലെ പ്രിയൻ ചേട്ടൻ നമ്മുടെ എല്ലാ കാര്യത്തിനും ഒപ്പം കൂടെ നിന്നിട്ടുള്ള പ്രിയൻ ചേട്ടനും അതേപോലെ സുരേട്ടനാണ്. അപ്പോൾ അങ്ങനെ ഇതിലേക്ക് ഇറങ്ങി. ഇപ്പോൾ ചെയ്തിട്ട് നമ്മൾ വിത്ത് ട്രയൽ ഇട്ടിട്ട് ഇപ്പോൾ ഒരു ജനുവരി 1 ജനുവരി 1-ാം തീയതി തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മറിച്ച് നട്ടത് 19 അല്ലേ, 19-ാം തീയതിയാണ് ഞങ്ങൾ മറിച്ച് നട്ടിട്ടുള്ളത്.
19
ഇപ്പോൾ ഏകദേശം ഒരു 70 ദിവസത്തിൻ്റെ മുകളിലായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആയി തുടങ്ങി. അപ്പോൾ വിളവെടുപ്പ് തുടങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഞങ്ങൾ ഹോൾസെയിൽ കടയിൽ കൊടുക്കാനുള്ളൊരു തീരുമാനമില്ല. നമ്മുടെ ഈ ഫാമിൽ വന്നിട്ട് ഡയറക്റ്റ് മേടിക്കാൻ കുറച്ചുകൂടി നമുക്കും നല്ലത്, എല്ലാവർക്കും കുറച്ച് നല്ലത്. വിഷരഹിതമായിട്ടുള്ള ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ എല്ലാം സുരേട്ടൻ പറഞ്ഞ പോലെ ജൈവ രീതിയിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുവരെയായിട്ട് നമ്മൾ ഈ രാസവളമോ കാര്യങ്ങളോ അങ്ങനൊന്നും ഇതുവരെയായിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കർഷകർ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കും ഉപകാരമാണ്.
ഇടനിലക്കാരില്ലാതെ കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. അതാണ് ഇതിൻ്റെ ഗുണം.
ഇതിപ്പോൾ 4.75 ഏക്കറുണ്ട്. 4.75 ഏക്കറിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് തണ്ണിമത്തനും അതേപോലെ ചീരയും പൊട്ടുവളരിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചീരയും പൊട്ടുവളരി ഇപ്പോൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു വെച്ചാൽ ഇനിയിപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് അടുത്തത് വെണ്ടല്ലേ, വെണ്ടയും ചീരയും പൊട്ടുവളരിയും തണ്ണിമത്തനും.
വേണ്ട, ചീര ഓൾറെഡി ചെയ്യണം.
അപ്പോൾ അത് നാലും കൂടി ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈസ്റ്റ് വെസ്റ്റ് സ്വീഡ്സ് ഇന്റർനാഷണൽ നൽകിയ മുക്കാസ ബ്രാൻഡിലുള്ള തണ്ണിമത്തൻ വിത്തുകളാണ് കൃഷിക്കുപയോഗിച്ചത്. വിത്തിട്ട് 70 മുതൽ 80 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാം. കടും ചുവപ്പും മധുരവും രണ്ടാഴ്ചയിൽ കൂടുതൽ കേടുവരാതിരിക്കും എന്നതാണ് ഈ ഇനത്തിന്റെ പ്രത്യേകത. ഒരു മത്തന് 3 മുതൽ 4 കിലോ വരെ തൂക്കം വരും. ഒരേക്കർ സ്ഥലത്ത് 15 ടൺ എന്ന കണക്കിൽ 4 ഏക്കറിൽ 60 ടൺ വിളവ് ലഭിക്കും. കുറഞ്ഞ ഉൽപാദന ചിലവ്, ഉയർന്ന വിപണന സാധ്യതയുമാണ് ഈ കൃഷിയുടെ പ്രത്യേകത. News bureau, Erumapetty.